ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyamyoutubechannelലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നാളെ വെള്ളിയാഴ്ച നമ്മൾ ചെയ്യേണ്ടുന്ന ലക്ഷ്മി പൂജയെക്കുറിച്ചാണ്. ആദ്യം തന്നെ പറഞ്ഞുകൊള്ളട്ടെ, ഞാൻ ഈ പറയുന്ന രീതിയിൽ നിങ്ങൾക്ക് പൂജ ചെയ്യാൻ സാധിച്ചില്ലെങ്കിലും നിങ്ങൾ ചൊല്ലേണ്ടുന്ന മന്ത്രത്തെക്കുറിച്ച് ഞാനിതിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പൂജ ചെയ്യാൻ പറ്റാത്തവർ ആരും വിഷമിക്കേണ്ട, നിങ്ങൾ മന്ത്രം മാത്രം ചൊല്ലിയാൽ മതിയാവും. തുലാമാസമാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. തുലാമാസത്തിലെ ഇനി രണ്ടാഴ്ചയും കൂടിയുള്ളൂ നമുക്ക്, അതായത് രണ്ട് വെള്ളിയാഴ്ചകൾ കൂടി. അതുകൊണ്ട് ഈ രണ്ട് വെള്ളിയാഴ്ചകൾ വളരെയധികം പ്രത്യേകതകൾ നിറഞ്ഞതായതുകൊണ്ട് നമ്മൾ ആ രീതിയിൽ വേണം ലക്ഷ്മി ദേവിയെ പൂജിക്കാൻ. ഞാൻ ഓൾറെഡി തുലാമാസം തുടങ്ങിയപ്പോഴേ പറഞ്ഞിരുന്നു, നമ്മൾ അന്നപൂർണേശ്വരിയായിട്ടാണ്, ധാന്യലക്ഷ്മി ഭാവത്തിലാണ് മഹാലക്ഷ്മിയെ ഈ ഒരു മാസം പൂജിക്കേണ്ടതെന്നുള്ളത്. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല, നിങ്ങൾ എൻ്റെ വീഡിയോ സ്ഥിരം കാണുന്നവർക്ക് അതറിയാമല്ലോ. നാളെ രോഹിണി നക്ഷത്രവും തൃതീയ തിഥിയും കൂടി ഒന്നിച്ചു വന്നിരിക്കുന്ന ദിവസമാണ് വെള്ളിയാഴ്ച വന്നിരിക്കുന്നത്. അപ്പോൾ നാളത്തെ ദിവസം ചെയ്യേണ്ടുന്ന പൂജ വീണ്ടും പറയുകയാണ്. നാളെ ഞാൻ ഈ പറയുന്ന രീതിയിൽ പൂജ ചെയ്യാൻ പറ്റാത്തവർ മന്ത്രം മാത്രം ചൊല്ലിയാൽ മതിയാവും. അതും ഞാൻ വീഡിയോയിൽ അവസാനം പറഞ്ഞിട്ടുണ്ട്. നാളത്തെ ദിവസം നിങ്ങൾ ഈ ഒരു പൂജ ചെയ്യേണ്ടത് സന്ധ്യാസമയത്താണ്. സാധാരണ നമ്മൾ ശുക്രഹോര പറയാറുണ്ടെങ്കിലും വൈകുന്നേരം ഇപ്പം ഏകദേശം വളരെ പെട്ടെന്ന് തന്നെ സന്ധ്യയാകും. ഒരു അഞ്ചരയൊക്കെ ആകുമ്പോൾ തന്നെ ഇരുട്ടി തുടങ്ങും. അതുകൊണ്ട് തന്നെ വൈകിട്ട് അഞ്ചരയ്ക്കും രാത്രി ഒരു പത്ത് മണിക്കും ഉള്ളിലായിട്ട് നിങ്ങൾ ഈ ഒരു മഹാലക്ഷ്മി പൂജ ചെയ്താൽ മതിയാവും. ഇനി ആ ഒരു സമയം നിങ്ങൾക്ക് എത്ര ശ്രമിച്ചാലും നടക്കില്ല എന്നുള്ളവർ മാത്രം രാവിലെ ബ്രഹ്മമുഹൂർത്തമായ മൂന്നരയ്ക്കും അതുപോലെ ആറ് ടു ഏഴ് വരുന്ന ശുക്രഹോര, അതായത് മൂന്നര ടു ഏഴിന് ഉള്ളിൽ ചെയ്തോളൂ. പക്ഷേ ഫസ്റ്റ് ഓപ്ഷൻ ഏറ്റവും ബെറ്ററായിട്ടുള്ള സമയം എന്ന് പറയുന്നത് ഈ ഒരു അഞ്ചര മുതൽ രാത്രി ഒരു പത്ത് മണി വരെയുള്ള സമയമാണ്. പത്തെന്ന് ഞാൻ നീട്ടിയെന്നേ ഉള്ളൂ, ഒരു ഒൻപത് മണിക്കുള്ളിൽ ചെയ്യാനായിട്ട് എല്ലാവരും ശ്രമിക്കണം. സമയം മനസ്സിലായല്ലോ. ഇനി രണ്ടാമത് എവിടെ ചെയ്യണം എന്നുള്ളത് എന്താണ് ഞാൻ അങ്ങനെ പറയുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കും. തുലാമാസമായതുകൊണ്ട് തന്നെ ഈ ഒരു മാസം നമ്മൾ ലക്ഷ്മി പൂജ ചെയ്യേണ്ടത്, അതായത് ഏതെങ്കിലും ഒരു വെള്ളിയാഴ്ചയെങ്കിലും വടക്ക് കിഴക്ക് മൂലയിൽ വേണം നമ്മൾ ലക്ഷ്മി പൂജ ചെയ്യാൻ. മിക്കവരുടെയും പൂജാമുറി ചിലപ്പോൾ വടക്ക് കിഴക്ക് മൂലയിലായിരിക്കും. അങ്ങനെയുള്ളവർ അവിടെ തന്നെ ചെയ്തുകൊള്ളൂ. ഇനി വടക്ക് കിഴക്ക് മൂലയിലല്ല വിളക്ക് കത്തിക്കുന്നത് പൂജാമുറി എന്നുള്ളവർ ഹോളിലെ വടക്ക് കിഴക്ക് മൂല അവിടെ വേണം നിങ്ങൾ ഞാൻ ഈ പറയുന്ന ലക്ഷ്മി പൂജ ചെയ്യാൻ വേണ്ടി. ഇനി ഹോളിലെ വടക്ക് കിഴക്ക് മൂലയിൽ നിങ്ങൾക്ക് അതിനുള്ള സ്ഥലം ഇല്ല എന്നുള്ളവർക്ക് രണ്ടാമത്തെ ഓപ്ഷൻ അടുക്കളയാണ്.
നമ്മൾ ധാന്യലക്ഷ്മി ഭാവത്തിൽ പൂജിക്കുന്ന മഹാലക്ഷ്മി കുടികൊള്ളുന്നത് അടുക്കളയിലാണ്. അന്നപൂർണേശ്വരി കുടികൊള്ളുന്നത് അടുക്കളയിലാണ്. സോ അടുക്കളയിലെ വടക്ക് കിഴക്കേ മൂലയിൽ നിങ്ങൾക്ക് ഒരു രീതിയിലും അടുക്കളയിലോ ഹോളിലോ വടക്ക് കിഴക്കേ മൂലയിൽ ഈ പൂജ ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളവർ നിങ്ങളുടെ പൂജാമുറിയിൽ ചെയ്തോളൂ. പക്ഷേ അവിടെ ചെയ്യുമ്പോൾ ലക്ഷ്മി നാരായണ യോഗമുണ്ടായി നമ്മൾ ഈ ചെയ്യുന്ന പൂജയുടെ പരിപൂർണ ഫലം നമുക്ക് ലഭിക്കും. ഇനി ശ്രദ്ധിക്കേണ്ടുന്ന മറ്റൊരു കാര്യം, അടുക്കളയിൽ ഈ പൂജ ചെയ്യുന്നവർ ആരായിരുന്നാലും നാളത്തെ ദിവസം അടുക്കളയിൽ നോൺ വെജ് കുക്ക് ചെയ്യാൻ പാടില്ല. നോൺ വെജ് കുക്ക് ചെയ്യരുത്, ചുക്കിരിവലകളൊന്നും ഉണ്ടാവരുത്. അടുക്കള നല്ല പോണം ഇച്ചിരി കല്ലുപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് തുടച്ച് ക്ലീനാക്കി കൗണ്ടർ ടോപ്പൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി ഇട്ടിട്ട് വേണം നിങ്ങൾ ഈ ഒരു പൂജ ചെയ്യാൻ. അതും നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പം അതും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇനി അടുത്ത കാര്യം, നാളെ നമ്മൾ ദേവിക്ക് വെക്കുന്ന നിവേദ്യമാണ്. നാളെ മാത്രമല്ല, ഇനിയിപ്പോൾ നാളെ നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്ന നിവേദ്യം വെക്കാൻ പറ്റിയില്ലെങ്കിൽ അടുത്ത വെള്ളിയാഴ്ചയുണ്ടല്ലോ. ഈ രണ്ട് വെള്ളിയാഴ്ച ഏതെങ്കിലും ഒരു വെള്ളിയാഴ്ച തീർച്ചയായിട്ടും വെച്ചിരിക്കണം. മറ്റൊന്നുമല്ല, പച്ചരി ചോറ് വേവിക്കണം. ഒരുപാടങ്ങ് ഉടഞ്ഞു പോകുന്ന രീതിയിലൊന്നും വേണ്ട. വളരെ കുറച്ചൊരു ഒന്നോ രണ്ടോ സ്പൂൺ പച്ചരി എടുത്ത് നന്നായിട്ട് വേവിച്ചിട്ട് നല്ല വാഴയിലയിൽ അതിട്ട് അതിന് പുറത്തായിട്ട് നമ്മൾ നല്ല തേൻ ചൂടാക്കി ചെറു ചൂടുള്ള തേനും കൂടി ഒഴിച്ച് ദേവിക്ക് വേണം സമർപ്പിക്കാൻ. അതാണ് നമ്മൾ ദേവിക്ക് സമർപ്പിക്കേണ്ടുന്ന അന്നം എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് ഈ വെള്ളിയോ അടുത്ത വെള്ളിയോ അമ്മയ്ക്ക് അങ്ങനെ നിവേദ്യം സമർപ്പിക്കാൻ പറ്റിയില്ല എങ്കിൽ വിഷമിക്കേണ്ട. ഈ തുലാമാസം തീരുന്നതിന് മുൻപ് ഏതെങ്കിലും ഒരു നല്ല ദിവസം സെലക്ട് ചെയ്ത്, പ്രത്യേകിച്ച് ചൊവ്വാഴ്ചകളൊക്കെ സെലക്ട് ചെയ്ത്, അല്ലെങ്കിൽ കറുത്തവാവായാലും മതിയാവും, അമ്മയ്ക്ക് നിവേദ്യം സമർപ്പിക്കുക. നാളെ ഈ ഒരു നിവേദ്യം മാത്രം നിങ്ങൾ വെച്ചാൽ മതിയാകും, വേറെ ഒന്നും വേണമെന്നില്ല. പിന്നെ വാഴയിലയിൽ വെക്കുക എന്ന് ഞാൻ പറഞ്ഞു. ഇനി വാഴയില കിട്ടാനില്ലെങ്കിൽ സാധാരണ ബ്രാസിൻ്റെ പ്ലേറ്റോ മറ്റോ എടുത്താൽ മതിയാകും. ഈ ഒരു അന്നം അത് വളരെ വളരെ പവിത്രതയോടുകൂടി നിങ്ങൾ സമർപ്പിക്കേണ്ടതാണ്. അതിൻ്റെ ഫലം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭിക്കുകയും ചെയ്തിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇനി നമ്മൾക്ക് പൂജ തുടങ്ങാം. പൂജ തുടങ്ങുന്നതിന് മുൻപ് വടക്ക് കിഴക്ക് ഭാഗം ഞാൻ ആദ്യം തന്നെ പറഞ്ഞോണ്ട് ഒരല്പം കല്ലുപ്പും ഒരല്പം മഞ്ഞൾപ്പൊടിയും ഇട്ട് വെള്ളത്തിൽ ചാലിച്ച് അതുകൊണ്ട് നല്ലവണ്ണം ക്ലീൻ ആക്കണം. ക്ലീൻ ആക്കിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഒൻപത് താമരപ്പൂക്കൾ വരയ്ക്കുക എന്നുള്ളതാണ്. എട്ട് ഇതളുകളോടുകൂടിയ ഒൻപത് താമരപ്പൂക്കൾ. അതെങ്ങനെ വരയ്ക്കണം എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്.
ഒൻപത് താമര പൂക്കൾ വരയ്ക്കുന്ന, ഒന്നെങ്കിൽ നിങ്ങളുടെ കയ്യിൽ വലിയ പലകയുണ്ടെങ്കിൽ അതെടുക്കാം, അങ്ങനെ അല്ലെങ്കിൽ വാഴയില എടുക്കാം. പക്ഷേ വാഴയില എടുക്കുമ്പോൾ ഇച്ചിരി വലുത് വേണം. അതുകൊണ്ട് തന്നെ നിങ്ങൾ വെറും നിലത്ത് വരച്ചാൽ മതിയാവും, അതിലൊരു തെറ്റുമില്ല. വെറും നിലം നല്ലവണ്ണം തുടച്ചിട്ട് അവിടെ നിങ്ങൾക്ക് താമരപ്പൂവ് വരച്ചിട്ട് അതിന് മുകളിൽ വിളക്ക് വെക്കാവുന്നതാണ്. കാരണം നമ്മളവിടെ ഒരു കോലം വരച്ചിട്ടാണ് അതിന് മുകളിൽ വിളക്ക് വയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ അതൊരിക്കലും ഒരു ദോഷമായിട്ട് വരില്ല. ഇനി നിങ്ങൾക്ക് അങ്ങനെ ഒരു പേടി മനസ്സിലുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്കൊരു ചെറിയ വൈറ്റ് കളറിലെയോ അല്ലെങ്കിൽ എന്തെങ്കിലും കളറിലെ ഒരു ക്ലോത്ത് വിരിച്ചിട്ട് അതിന് മുകളിൽ നിങ്ങൾ താമരപ്പൂ വരയ്ക്കുക. എന്നിട്ട് നിങ്ങൾ വിളക്ക് വെക്കുക അതിൻ്റെ പുറത്തായിട്ട്. എങ്ങനെയാണ് താമരപ്പൂ വരയ്ക്കേണ്ടത്? ഒരല്പം അരിപ്പൊടി, അതിൽ ശകലം നമ്മൾ മഞ്ഞൾപ്പൊടി ഇടണം, പച്ചക്കർപ്പൂരമിട്ട് റോസ് വാട്ടറോ ശുദ്ധമായ ജലമോ ഒഴിച്ച് നന്നായിട്ട് ചാലിച്ചിട്ട് എട്ട് ഇതളുകളുള്ള താമരപ്പൂവ്. ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, ഏറ്റവും സെൻറ്ററിൽ ഒരല്പം വലിപ്പമുള്ള താമരപ്പൂ വരയ്ക്കണം. അതായത് നമ്മുടെ നിലവിളക്ക് വെക്കാൻ പാകത്തിന്. ചുറ്റുമായിട്ട് എട്ട് താമരപ്പൂക്കൾ, അതൊരു മൺവിളക്ക് വെക്കാവുന്ന ആ വലിപ്പത്തിൽ വളരെ ചെറുത് മതിയാവും. അത് വരയ്ക്കണം. എന്നിട്ട് അതിന് പുറത്തായിട്ട് താമരപ്പൂക്കൾ ഒൻപതും വരച്ചതിന് ശേഷം മഞ്ഞൾ കുങ്കുമം അതിന് പുറത്തായിട്ട് ഇടണം. ഇട്ടിട്ട് നമ്മൾ സെൻറ്ററിൽ വരച്ചിരിക്കുന്ന താമരപ്പൂ ഉണ്ടല്ലോ, അതാണ് ഇവിടെ അന്നപൂർണേശ്വരി, ധാന്യലക്ഷ്മി അല്ലെങ്കിൽ സ്വർണലക്ഷ്മി, മഹാലക്ഷ്മി എന്ന് നമ്മൾ കണക്കാക്കേണ്ടത്. അതിന് ചുറ്റും വെക്കുന്നത് നമ്മുടെ അഷ്ടലക്ഷ്മികളാണ്. അപ്പം നമ്മൾ ആ സെൻറ്ററിൽ വെച്ചിരിക്കുന്ന അതിൽ നിങ്ങൾക്ക് ഓപ്ഷൻസ് ഒരുപാടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും ചെറിയ ബ്രാസിൻ്റെ കുഞ്ഞു കുഞ്ഞു വിളക്കുകളുണ്ടെങ്കിൽ അത് വെക്കാം. നമ്മുടെ നിലവിളക്ക് തന്നെ വെക്കണം എന്നുള്ള നിർബന്ധമൊന്നുമില്ല. നിലവിളക്കുണ്ടെങ്കിൽ നിലവിളക്ക് വെച്ചോളൂ, അങ്ങനെ അല്ലെങ്കിൽ ചെറിയ ഏതെങ്കിലും വിളക്ക് വെക്കാം. എന്നിട്ട് അതിന് ചുറ്റുമുള്ള എട്ട് താമരപ്പൂക്കളിൽ നമ്മൾ വളരെ ചെറിയ മൺവിളക്കുകൾ വെച്ചാൽ മതിയാവും. ഇനി മൺവിളക്കുകൾ ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ചെറിയ ബ്രാസിൻ്റെ വിളക്കുണ്ടെങ്കിൽ അത് വെച്ചാൽ മതിയാവും. നിങ്ങൾക്ക് എന്താണോ വെക്കേണ്ടത് അത് നിങ്ങൾ വെക്കുക. പക്ഷേ ആ സെൻറ്ററിൽ വെക്കുന്ന വിളക്ക് അതിന് കുറച്ച് പ്രൗഢി ഉണ്ടായിരിക്കണം. കാരണം അതിന് ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു മൺവിളക്ക് എട്ടും ചുറ്റു വെച്ചിട്ട് നടുക്ക് നമ്മൾ നിലവിളക്ക് വെക്കുന്നു. അങ്ങനെ അപ്പം ഒരു പ്രൗഢി തോന്നിക്കുക, അത്ര മാത്രമേ ഉള്ളൂ. അതിനുശേഷം നമ്മൾ നടുക്ക് വെച്ചിരിക്കുന്ന വിളക്കിന് ചുറ്റുമായിട്ട് എന്തെങ്കിലും പൂക്കൾ കൊണ്ട് അലങ്കരിക്കാം, അല്ലെങ്കിൽ പൂവിൻ്റെ ഇതളുകൾ. ബാക്കിയുള്ള എട്ട് വിളക്കിനും നമ്മൾ ഒന്നെങ്കിൽ ഓരോ പുഷ്പം സമർപ്പിക്കുക, ഇല്ലെങ്കിൽ പൂവിൻ്റെ ഓരോ ഇതളുകൾ. ഇപ്പം ഒരു നമ്മൾ സെൻറ്ററിലിരിക്കുന്ന നിലവിളക്കിന് ഒരു വലിയ ചെമ്പരത്തി പൂവ് സമർപ്പിച്ചു എന്ന് വെക്കുക. അങ്ങനെ വന്നാൽ ചുറ്റുമുള്ള എട്ട് വിളക്കിനും ചെമ്പരത്തി പൂവിൻ്റെ ഓരോ ഇതളുകൾ സമർപ്പിക്കുക.
പിന്നെ വിളക്കിന് മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ തൊട്ടാൽ അത് വളരെയധികം ശ്രേഷ്ഠമാണ്. അതൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാവുന്നതാണ്. ഇനി എന്ത് ചെയ്യണം? നമ്മൾ ദേവിയുടെ അഷ്ടോത്തരം ചൊല്ലി അർച്ചന ചെയ്യണം. ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ് ഓം പ്രകൃത്യേ നമ ഓം വികൃത്യേ നമ എന്നുള്ള ദേവിയുടെ അഷ്ടോത്തരം ചൊല്ലി ആ സെൻറ്ററിലെ വിളക്കിന് നമ്മൾ അർച്ചന ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ അഷ്ടലക്ഷ്മി സ്തോത്രം നമസ്തേസ്തു മഹാമായെ ചൊല്ലി ചുറ്റുമിരിക്കുന്ന എട്ട് വിളക്കുകൾക്കും പൂവ് സമർപ്പിക്കാം, തുളസിയില സമർപ്പിക്കാം, നെല്ലിയില സമർപ്പിക്കാം, കൂവളത്തില സമർപ്പിക്കാം. സമർപ്പിക്കാനൊന്നുമില്ലെങ്കിലും ഓരോ മന്ത്രം ചൊല്ലിയിട്ട് കൈകൂപ്പിയാൽ മതിയാവും. അറ്റ് ലാസ്റ്റ് ഒന്നെങ്കിൽ ഒരു മൂന്ന് പ്രാവശ്യം നിങ്ങൾക്ക് ശ്രീ സൂക്തം ചൊല്ലാം, ഇല്ലെങ്കിൽ ഫോണിൽ പ്ലേ ചെയ്ത് കേട്ടുകൊണ്ടിരിക്കാം. അത് മസ്റ്റാണ്. ഈ മൂന്ന് കാര്യങ്ങൾ മാത്രം നിങ്ങൾ ചെയ്താൽ മതിയാവാം. ശ്രീ സൂക്തം മൂന്ന് പ്രാവശ്യം, മൂന്നിൽ കൂടുതൽ എത്ര പ്രാവശ്യം വേണമെങ്കിലും നമുക്ക് ചൊല്ലാം, പക്ഷേ ഏറ്റവും കുറഞ്ഞത് മൂന്ന് പ്രാവശ്യം. അതിനുശേഷം ധൂപദീപ ആരതി. ഒരുപാട് പേർക്ക് ഈ ദീപ ആരതി സംശയമുണ്ട്. ധൂപം എന്ന് പറഞ്ഞാൽ നമ്മൾ സാമ്പ്രാണി കാണിക്കുന്നത്, അതിപ്പം നമ്മുടെ നോർമൽ നീളമുള്ള സാമ്പ്രാണിയോ കപ്പ് സാമ്പ്രാണിയോ എന്തുമായിക്കൊള്ളട്ടെ. ധൂപ ആരതി കഴിഞ്ഞാൽ ദീപ ആരതി എന്ന് പറഞ്ഞാൽ നെയ്ദീപമാണ്. അതായത് നമ്മൾ നെയ്ക്കകത്തൊരു തിരി മുക്കിയിട്ട് അത് കത്തിച്ച് ആരതി എടുക്കുന്നതാണ് ദീപാരതി. ശേഷം നിവേദ്യം. ഞാൻ പറഞ്ഞതുപോലെ വാഴയിലയിൽ ചോറും നല്ല നറുനെയ്യും ഒഴിച്ച് അമ്മയ്ക്ക് സമർപ്പിക്കുക. അത് പറ്റാത്തവർക്ക് നിങ്ങൾക്ക് എന്തും സമർപ്പിക്കാവുന്നതാണ്. പിന്നെ വെറ്റിലയും പാക്കും മറക്കരുത്. ഇപ്പം ചോറ് വെക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ഞാൻ പറഞ്ഞ പോലെ എന്തും വെക്കാം. ആ ചോറ് നമ്മൾ വീട്ടിലുള്ളവർ മാത്രം കഴിക്കണം. എന്ത് നോൺ വെജ് ഒഴിച്ചുള്ള എന്ത് ഫുഡിൻ്റെ കൂടെയും നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അതിനുശേഷം കർപ്പൂര ആരതിയും എടുത്ത് ചെയ്ത പൂജയിലെ തെറ്റുകൾ പുറത്ത് എൻ്റെ കുടുംബത്തിന് സർവസമ്പൽ സമൃദ്ധി തന്ന് അനുഗ്രഹിക്കണം എന്ന് പ്രാർത്ഥിക്കാം. ഇത് വളരെ സിമ്പിളായിട്ടുള്ള പൂജയാണ്. പക്ഷേ ഇതിൻ്റെ ബെനിഫിറ്റ് എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്നതും അധികമായിരിക്കും. സോ കഴിയുന്നതും എല്ലാവരും തന്നെ ഇത് ചെയ്യാനായിട്ട് ശ്രമിക്കണം. കാരണം നമ്മുടെ ലൈഫിനെ ഏറ്റവും നല്ല ബെറ്ററായിട്ടുള്ള രീതിയിൽ കൊണ്ടുപോകാൻ ഈ ഒരു പൂജയ്ക്ക് നമ്മളെ സഹായിക്കും. നിങ്ങൾക്കിനി ഈ വെള്ളിയാഴ്ച ഈ പൂജ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അടുത്ത വെള്ളിയാഴ്ച സെയിം പൂജ തന്നെ ചെയ്യാവുന്നതാണ്. ഇനി ഇതുപോലെ വലിയ രീതിയിൽ പൂജകളൊന്നും ചെയ്യാൻ പറ്റാത്തവരുണ്ടാകുമല്ലോ. അവർ നിങ്ങൾ സാധാരണ കത്തിക്കുന്ന നിലവിളക്ക് നാളെ അഞ്ച് തിരിയിട്ട് കത്തിക്കാൻ ശ്രമിക്കുക, നെയ്യൊഴിച്ച്. ഇല്ലെങ്കിൽ സാധാരണ കത്തിക്കുന്നത് പോലെ കത്തിച്ചോളൂ. എന്തായാലും നിലവിളക്ക് വെക്കുന്ന ഒരു ബ്രാസിൻ്റെ പ്ലേറ്റ് ഉണ്ടാകും. അതിൽ ഒരു വലിയ താമരപ്പൂ വരയ്ക്കുക, എട്ട് ഇതളുകളുള്ളത്. അതിന് പുറത്തായിട്ട് നിലവിളക്ക് വെച്ചിട്ട് നിലവിളക്കിന് ചുറ്റും വീട്ടിലുള്ള എന്തെങ്കിലും പൂക്കളൊക്കെ കൊണ്ട് അലങ്കരിക്കുക. അലങ്കരിച്ചതിന് ശേഷം ഒരു ചെറിയ ബ്രാസിൻ്റെ പ്ലേറ്റിലോ വെറ്റിലയിലോ വാഴയിലയിലോ അല്ലെങ്കിൽ ആലിൻ്റെ ഇലയിലോ കുറച്ച് കുങ്കുമം, നല്ല ചുമന്ന കുങ്കുമം ആ വിളക്കിനടുത്തായിട്ട് വെച്ചിട്ട് ആ വിളക്കിന് മുൻപിലിരുന്ന് എട്ട് പ്രാവശ്യം അഷ്ടലക്ഷ്മി സ്തോത്രമായ നമസ്തേസ്തു മഹാമായ എന്നുള്ളത് ജപിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് സാധാരണ പോലെ ഇപ്പം എന്തെങ്കിലും ഒരു നിവേദ്യം ഞാൻ ഈ പറഞ്ഞ പച്ചരിയിൽ വേവിച്ച് നെയ്യൊഴിച്ച് വെക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അത് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് പറ്റുന്ന എന്തെങ്കിലും ഒരു നിവേദ്യവും വെച്ച് കുടുംബത്തിലോട്ട് ഐശ്വര്യം ഉണ്ടാവണമെന്ന് ലക്ഷ്മി ദേവിയോട് പ്രാർത്ഥിക്കുക. പൂജ ചെയ്യാൻ സാധിക്കാത്തവർക്കാണ് ഞാൻ ഇത്രയും സിമ്പിളായിട്ടുള്ളൊരു കാര്യം പറഞ്ഞത്. എട്ട് പ്രാവശ്യം അഷ്ടലക്ഷ്മി സ്തോത്രം ജപിക്കാൻ നന്നായിട്ട് എപ്പോഴും ജപിക്കുന്നവരൊക്കെ ആണെങ്കിൽ ഒരു അഞ്ച് ടു പത്ത് മിനിറ്റ് ധാരാളമായിരിക്കും, അത്രയും തന്നെ വേണ്ടി വരില്ല. അപ്പോൾ ഇതാണ് നാളെ ചെയ്യേണ്ടത്. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചോദിക്കാം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.